Praise the Lord. Hallelujah. എല്ലാ പ്രിയപ്പെട്ടവരെയും സമർപ്പണ പ്രാർത്ഥനയുടെ സീസൺ ടു രണ്ടാം ഭാഗത്തിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യമായി ഈ ശുശ്രൂഷ കാണുന്നവരോട് ചിലത് പറയുകയാണ്. ഈ മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ മെയ് പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന അൻപത് ദിവസങ്ങളുടെ ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുത്താൽ കർത്താവ് നിങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നിങ്ങളുടെ മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊരു വെള്ള പേപ്പറിൽ എഴുതി ബൈബിളിൽ സൂക്ഷിച്ചു വെക്കുക. തീർച്ചയായും കർത്താവ് അത് ഉത്തരം നൽകും. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ബൈബിൾ എടുക്കാം. നമ്മുടെ കരങ്ങൾ നമുക്ക് തുറന്നു പിടിക്കാം. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളിൽ നിറയപ്പെടാൻ വേണ്ടി പോകുന്ന സമയമാണ്. ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയപ്പെടാൻ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ഉള്ളിൽ നിറയപ്പെടാൻ നമുക്ക് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, Holy Spirit,
യേശുനാഥ ഒരു ശിശുവായി എന്നെ നിന്റെ മുൻപിൽ നൽകിയിടുന്നേ, എൻ്റെ പാപമേതും മായിച്ചു നീ, ദുഃഖഭാരമെല്ലാം മോചിച്ചു നീ. ആത്മാവിൽ നീ വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമായി. ആത്മാവിൽ നീ വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമായി.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോ അവദാനം പാടിടാം. ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വർണ്ണിച്ചിട. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ഉം, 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 ഉം.
പ്രിയപ്പെട്ടവരെ, കർത്താവ് നൽകുന്ന അഭിഷേകം, സാന്നിധ്യം എത്രമാത്രം വലുതാണ്. സമർപ്പണ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ദിവസത്തിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്, പ്രിയപ്പെട്ടവരെ, കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, കാതുകൾക്ക്, നമ്മുടെ ചിന്തയ്ക്ക്, ബുദ്ധിക്ക് അപ്പുറമായ കാര്യങ്ങളാണ് ഈ ശുശ്രൂഷയിലൂടെ കർത്താവ് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. ഈ ആദ്യ ദിവസം തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരും കാണുകയാണ്. ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഈ ലോകത്തെവിടെയാണെങ്കിലും, കേരളത്തിലാവട്ടെ, ഇന്ത്യക്ക് പുറത്താവട്ടെ, ഏത് രാജ്യത്തിലാണെങ്കിലും, ഏത് ഭൂഖണ്ഡത്തിലാണെങ്കിലും, ലോകത്തെവിടെ നിന്നാണ് നിങ്ങളിത് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതെങ്കിലും കർത്താവ് നിങ്ങളുടെ മുൻപിലേക്ക് കടന്നു വരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങളുണ്ടോ? കർത്താവിനോട് എത്ര നാളായി നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ? എന്തുകൊണ്ടാണ് പല വിഷയങ്ങളിലും പല കാര്യങ്ങളിലും കർത്താവ് ഉത്തരം തരാതെ നിൽക്കുന്നത്? ഈ വിഷയത്തിന്മേൽ ദൈവം നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടാൻ വേണ്ടി പോകുന്ന ദിവസങ്ങളാണ് ഈ അൻപത് ദിവസങ്ങൾ. അതുകൊണ്ട് ആഗ്രഹത്തോടെ തീക്ഷ്ണതയോടെ വേണം നിങ്ങൾ ഈ ശുശ്രൂഷയ്ക്ക് മുൻപിലിരിക്കാൻ.
വേറെ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കാൻ പോകരുത്. എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് Elshaddai T V എന്ന യൂട്യൂബ് ചാനലിൽ സമർപ്പണ പ്രാർത്ഥന സീസൺ ടു എന്ന ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ലഭ്യമാണ്. പ്രിയപ്പെട്ടവരെ, കൃത്യസമയത്ത് എല്ലാവരും രാവിലെ ഇന്ത്യൻ സമയം ആറു മണിക്ക് നിങ്ങൾ കയറി പ്രാർത്ഥിക്കണം. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്, നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുകയാണ്. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ചെയ്യാത്തൊരു പ്രവൃത്തി, ഒരത്ഭുതം ഈ ശുശ്രൂഷയിലൂടെ ചെയ്തു തരും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കർത്താവ് ഇടപെടും? ഞാൻ ആത്മാർത്ഥമായി ചോദിക്കുക, ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര പേർക്ക് വിശ്വാസമുണ്ട് സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷയിലൂടെ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന്? അങ്ങനെ വിശ്വാസമുള്ളവർ താഴെ ഒരു ആമേൻ കമൻറ്റ് ചെയ്യുക. Praise the Lord. നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതങ്ങളിൽ വെളിപ്പെടുന്നത്. അത് മറക്കണ്ട കേട്ടോ. വിശ്വാസം നമുക്ക് വേണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഞാൻ ഓർക്കുക കാണാം, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം നമ്മുടെ കൂട്ടായ്മയിലുള്ള ഒരു സഹോദരി, അവളുടെ ഏറ്റവും വലിയൊരു പ്രാർത്ഥനയായിരുന്നു, കർത്താവേ സ്വന്തമായൊരു ഭവനം വേണം. അന്ന് നാൽപ്പത്തിമൂന്ന് ദിവസങ്ങളായിരുന്നു ആദ്യത്തെ സമർപ്പണ പ്രാർത്ഥന. പത്തു വർഷത്തിന് മേലെയായി വാടക വീട്ടിൽ തന്നെ അവർ താമസിക്കുന്നത്. ഞാൻ അവരുടെ സാക്ഷ്യത്തിൻ്റെ ലിങ്ക് ഇതിനോടൊപ്പം ഞാൻ ഇട്ടേക്ക്, നിങ്ങളത് പോയി കാണണം കേട്ടോ. പത്ത് വർഷത്തിലധികമായി വാടക വീട്ടിൽ കഴിയുകയാണ്. അങ്ങനെ ഈ കഴിഞ്ഞ വർഷത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ ഇതൊരു നിയോഗമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, കർത്താവെ ഞങ്ങൾക്ക് നീ ഇത് ചെയ്തു തരണം. ഈ സമർപ്പണ പ്രാർത്ഥനയിലെ വലിയൊരു വിഷയം ഞങ്ങൾക്ക് സ്വന്തമായൊരു ഭവനം വേണം. പ്രിയപ്പെട്ടവരെ, നാൽപ്പത്തിമൂന്ന് ദിവസങ്ങളും വളരെ കൃപയോടെ പ്രാർത്ഥനയോടെ ഈ ശുശ്രൂഷയ്ക്ക് മുൻപിൽ ആ കുടുംബം പങ്കെടുത്തു. നിങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്നറിയോ? സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ കഴിഞ്ഞ സമയം തന്നെ അവരുടെ മുൻപിലേക്ക് പുതിയ ഭവനത്തിലേക്കുള്ള വാതിൽ കർത്താവ് തുറക്കുകയാണ്. അവര് പല വീടുകളും കയറി കണ്ടു. അവസാനം ഒരു വീട് അവർക്ക് ഇഷ്ടപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥനയിലൂടെ ഇന്ന് അവർ സ്വന്തമായി അവർ ആ ഭവനത്തിൽ അവർ താമസിക്കുകയാണ്. മാത്രമല്ല, ആ വീട്ടിലിപ്പോൾ ഒരു വാടകക്കാരുമുണ്ട്. പ്രീസല പത്ത് വർഷമായി വാടകയ്ക്ക് താമസിച്ചിരുന്ന അവർക്ക് സ്വന്തമായ വീടും കൊടുത്തു, വാടകക്കാരെയും കൊടുത്തു. പ്രീസ്, ഇതാണ് കർത്താവിൻ്റെ അത്ഭുതം എന്ന് പറയുന്നത്. ഇതാണ് പ്രിയപ്പെട്ടവരെ. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം തിരുവചനം, നിങ്ങളുടെ ദിവസങ്ങളിൽ ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു, ആര് പറഞ്ഞാലും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി.
നിങ്ങളുടെ ജീവിതങ്ങളിൽ ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു, ആര് പറഞ്ഞാലും വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതങ്ങളിൽ ദൈവം വലിയൊരു പ്രവൃത്തി ചെയ്യും. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഈ ലോകത്തിൽ എവിടെയാണെങ്കിലും, ഏത് കോണിലാണെങ്കിലും, ഏത് ഭൂഖണ്ഡത്തിലാണെങ്കിലും, മരുഭൂമിയിലാണെങ്കിലും, ഒരു മുറിക്കുള്ളിലാണെങ്കിലും, ലോകവുമായൊരു ബന്ധമില്ലേ, എവിടെയാണെങ്കിലും നിന്റെ ദൈവത്തിന് ഇറങ്ങി വരാൻ പറ്റും. നിന്റെ യേശുവിനെ നിന്റെ അടുക്കലേക്ക് വരാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥന യോഗം നമ്മുടെ കൈകളിൽ എടുക്കാം. ആ കൈകളൊന്ന് ഉയർത്തിപ്പിടിക്കാം. പൊന്നു കർത്താവേ, ഞങ്ങളുടെ ഈ നിയോഗങ്ങൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള ഈ പ്രാർത്ഥനകൾ അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ അങ്ങിടപെടണമേ. ആര് പറഞ്ഞാലും വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി കർത്താവേ പ്രിയപ്പെട്ട മക്കൾക്ക് ചെയ്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും പ്രിയപ്പെട്ട മക്കൾക്ക് നേരുകയാണ്. കർത്താവിൻ്റെ കൃപ ഞങ്ങളോട് കൂടെ ഉണ്ടാവട്ടെ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഹബക്കൂക്കിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം, ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു അത്ഭുത പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഈ ശുശ്രൂഷയിലൂടെ, ഈ ഒന്നാം ദിവസത്തെ ശുശ്രൂഷയിലൂടെ ഈ വചനമാണ് മാംസം ധരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഈ ശുശ്രൂഷ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അത് ദൈവസന്നിധിയിൽ വലിയൊരു അനുഗ്രഹമാണ്. Praise the Lord. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഏപ്രിൽ മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ കോട്ടയം കളത്തിപ്പടി ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ഇരുപത്തിയേഴാമത്തെ ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും അതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സീറ്റ് വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം. കർത്താവ് വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. അപ്പോൾ നാളെ നമ്മൾ വീണ്ടും കാണും. അതുവരെ കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.